ഒരു കൊച്ചു ബോട്ട് പോകുന്ന നോക്കൂ ഫ്രണ്ട്സ്. അവിടുന്ന് ഒരു ചെറിയൊരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഒരു ബോട്ട് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ടൊരു ബോട്ട് പോകുന്നുണ്ട് ചെറുത്. അവിടുന്ന് വരുന്നത് ചെറുതാണ്. ഹായ് ആൽബിൻ, അടിപൊളി. നമ്മുടെ അഷ്ടമുടി കായലിന്റെ തീരമാണ് ആൽബിൻ. അതൊന്നല്ലതോ, അവിടെ കിടപ്പുണ്ട്, വേറെ ബോട്ട് കിടപ്പുണ്ട് അവിടെ. ഇപ്പൊ എട്ടാമത്തെ ബോട്ടായി പോകുന്നത് നമ്മുടെ കോയിവിള അഷ്ടമുടി കായലിന്റെ തീരം. ആ, ഇതല്ല, അവിടെ വേറെ കിടപ്പുണ്ട്. ഇപ്പൊ ഒരെണ്ണം അങ്ങോട്ട് പോയതേ ഉള്ളൂ, ഒരെണ്ണം ചെറുത്. ഇത് നോക്ക്, അവിടെ കിടക്കുന്നുണ്ടോ വലുതൊരെണ്ണം. ഈ പോകുന്നത് ചെറുതാ, അവിടെ കിടപ്പുണ്ട് വലുതൊരെണ്ണം കണ്ടാ കിടക്കുന്നത്. നമ്മുടെ അഷ്ടമുടി കായലിന്റെ തീരമാണിത്. അവിടെ കിടക്കുന്ന വലിയ ബോട്ടാ, ആ കിടക്കുന്ന വലിയ ബോട്ടാ, ഈ പോകുന്നത് ചെറുതാണ്.
ഏതെങ്കിലും ഒരു ബോട്ടിൽ കേറ്. ഞാൻ കേറിയോ വീഡിയോ ഇട്ടേക്കുന്ന കണ്ടില്ലയോ? ഞാൻ ഇട്ടിട്ടുണ്ട്, അതിന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ഫുള്ള് അതിനകം മൊത്തം ബെഡ്റൂം, വെളിയിൽ ഹാൾ പോലുള്ളത്, ബാത്റൂം, കിച്ചൺ എല്ലാം എടുത്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടില്ലായിരുന്നോ? ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ ഇട്ടിട്ടുണ്ട്. ഇതോ ആ കിടക്കുന്ന ബോട്ടില്ലേ, ആ ബോട്ടിന്റെ വീഡിയോ ഇട്ടേക്കുന്നത്, ആ കിടക്കുന്ന വലിയ ബോട്ടിന്റെ. നമ്മുടെ തൊട്ടടുത്തോ അപ്പുറത്ത് കിടക്കിയാ അത്. അവിടെ ചെന്ന് ഞാൻ ബോട്ടിനകത്ത് കയറി മൊത്തത്തിൽ വീഡിയോ എടുത്ത് ഇട്ടായിരുന്നു ഞാൻ. ആ അടുത്ത ബോട്ട് അവിടുന്ന് വരുന്നുണ്ട്, എരപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ബോട്ടിന്റെ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലായിരുന്നോ അത്? കേറാൻ ദോ അപ്പുറത്തോട്ട് പോയാൽ മതിയോ? ആ കാണുന്നില്ലേ, ആ കാണുന്നിടത്തോട്ട് പോയാൽ മതി. ദാ ഈ കാ ഈ കായലിന്റെ സൈഡിൽ കൂടെ റോഡുണ്ട്. ഇപ്പൊ അതാണ്ടാ റോഡാ ഇത് കാണുന്നത്, ഒറ്റ റോഡാ, നേരെ ചെല്ലും. ഞാൻ അങ്ങനെ പോയി അന്ന് വീഡിയോ ഫുള്ള് അതിനകത്ത് കയറി ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് കയറി കണ്ടാൽ മതി. ബെഡ്റൂമൊക്കെ സൂപ്പറാണ്, കിച്ചണും ബാത്റൂമൊക്കെ അടിപൊളി, നമ്മുടെ വീടുകൾ ചെയ്യുന്ന അതേപോലെ തന്നെ. ഇതോ പോ- വേറെന്തോ അപ്പുറത്തൂടെ പോകുന്ന നോക്കൂ. അത് ചെറിയ ബോട്ടാണ് പോകുന്നത്. ബോട്ടിനകം മാത്രമല്ല, ബോട്ട് വരുന്ന എല്ലാം വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടില്ലായിരുന്നില്ലേ? അതിനകത്ത് കിടപ്പുണ്ട്. ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വീഡിയോ ഈ ബോട്ടിന്റെ ആയിരുന്നു. അല്ല, ആദ്യം സ്കൂളിന്റെ ആയിരുന്നു, രണ്ടാമത് ഇട്ടത് ബോട്ടിന്റെ ആയിരുന്നു. ഒരു ബോട്ടിന് പണി കിട്ടി കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ദാ നമ്മുടെ ഒരു ബോട്ട് ഇതുപോലെ അവിടെ പോഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ട് ആ കാണുന്ന ബോട്ട് കണ്ടോ? ആ ബോട്ട് പൊതിഞ്ഞ അവിടെ മണ്ണിൽ കയറി. ഇനി അത് പുറന്നോട്ട് എടുത്തി അത് കയറി പോകാൻ പറ്റിയ ഭാഗ്യം. ഉം പയ്യെ പുറന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ, പയ്യെ പുറന്നോട്ട് പോകുന്നുണ്ട്. മണ്ണിൽ കയറിയതാ. മണ്ണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് പോകാൻ പറ്റത്തില്ല.
ആ ബോട്ട് മണ്ണിൽ കയറിയതാ. ഉം, രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. നോട് പോകുന്നു. ആ, പോകുന്നുണ്ട് പോകുന്നുണ്ട്. മണ്ണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അത് ചെറിയ ബോട്ട്. ഈ വലിയ ബോട്ടൊന്നും അതിലേ പോകത്തില്ല. വലിയ ബോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കയറി പൊതയും. ആ മണ്ണിൽ നിന്ന് പോയി കണ്ടോ, ഓടിപ്പോകണ്ടോ. മണ്ണിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, പിന്നെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. ഹലോ ഫ്രണ്ട്സ്, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ. നാല് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, കയറി വരൂ. അവിടെ കിടക്കുന്നുണ്ടോ? ഹൗസ് ബോട്ടാണോ കിടക്കുന്നത്? വലിയ ബോട്ടാണോ കിടക്കുന്നത്? അതിന്റെ വീഡിയോ ഞാൻ ലിങ്കിൽ ഇട്ടിട്ടുണ്ട്. ആ മറ്റേ നമ്മുടെ ചാനലിലുണ്ട്. അതിനകം ഫുൾ എടുത്തേക്കുന്ന വീഡിയോ ഉണ്ട്. അതായത് ബെഡ്റൂം, ബാത്റൂം, അടുക്കള, സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ട് പോലെ തന്നെ വെളിയിലുള്ളത് മൊത്തം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോ ഒക്കെ ഒന്ന് കാണണേ. ആ കിടക്കുന്ന ബോട്ടില്ലേ, അവിടെ കിടക്കുന്ന ബോട്ടില്ലേ, ആ ബോട്ടിൽ ഇട്ടേക്കുന്നത്. നാല് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കൂ, കയറി വരൂ. ഇതാ ഒരു അടുത്ത വരും. ബോട്ട് ഇങ്ങനെ വന്നും പോയും വന്നും പോയി നിൽക്കത്തേ ഉള്ളൂ. നാല് പേര് ലൈക്ക് അടിക്കൂ, കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ. ആറ് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മളതിലെ ഹൗസ് ബോട്ട് പോകുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം കാണിച്ചു തരാം. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ, നമ്മുടെ ചാനലിൽ വരൂ, നമ്മുടെ ഫ്രണ്ട്സ് സപ്പോർട്ടും ചെയ്യും. എല്ലാവരും ലൈക്ക് അടിച്ച് ഇങ്ങോട്ട് കയറി വരൂ. ആറ് പേര് വെറുതെ എന്തിനാ ഈ മോളിൽ നിന്ന് നോക്കുന്നത്? എല്ലാവരും കയറി വരൂ. പുതിയ ചാനലാണെങ്കിലും I D ആണെങ്കിലും എല്ലാവരും കയറി വരൂ. എല്ലാവർക്കും ഉള്ള സപ്പോർട്ട് തരാം. നമ്മളെ ഈ അഷ്ടമുടി കായലിന്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ലൈക്ക് അടിച്ച് കയറൂ ഫ്രണ്ട്സ്.
അഞ്ചു പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കൂ, കയറി വരൂ. ഇതാ നമ്മുടെ അഷ്ടമുടി കായലിൽ കൂടെ പോകുന്ന ഹൗസ് ബോട്ടുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ഫ്രണ്ട്സിന്റെ സപ്പോർട്ട് വാങ്ങിക്കൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ആരും മോളിൽ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയല്ല, എല്ലാവരും കയറി വരൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. ആറ് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. ആരും മോളിൽ നിൽക്കല്ലേ. ദാ ഇതിലെ വരുന്ന ഹൗസ് ബോട്ടുകളൊക്കെ കാണിച്ചു തരാം. എല്ലാം ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ആരും മോളിൽ നോക്കിക്കൊണ്ടിരിക്കല്ലേ, എല്ലാം ലൈക്ക് അടിച്ചും കൊണ്ട് കയറി വരൂ. ഐഡിയ ആണെങ്കിലും ച- പുതിയ ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കയറി വരൂ. അഞ്ചു പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കൂ, കയറി വരൂ. ഫ്രണ്ട്സ്, രണ്ട് ചെറിയ ബോട്ടുകൾ വരുന്നുണ്ട് അവിടുന്ന് കേട്ടോ. ഇപ്പൊ കാണിച്ചു തരാവേ. ആരും പോവല്ലേ, ലൈക്ക് അടിച്ച് കയറി വരൂ, ഇപ്പൊ കാണാം. റിസോർട്ടിൽ നിന്ന് രണ്ട് പുതിയ ചെറിയ ബോട്ടുകൾ വരുന്നുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടു നോക്കൂ. ആ ഒരു വലിയ ബോട്ടും ഉണ്ട് കേട്ടോ, വലിയ ബോട്ടും ഉണ്ട്. രണ്ട് ചെറിയ ബോട്ടുണ്ട്, അതിന് തൊട്ട് പുറകെ ഒരു വലിയ ബോട്ടും വരുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് അടിച്ച് കയറി വരൂ.
ഈ വരുന്ന ചെറിയ ബോട്ട്, അതിന്റെ പുറകെ വരുന്ന വേറൊരു ചെറിയ ബോട്ട്, അതിന്റെ പുറകെ ഒരു വലിയ ബോട്ട് വരുന്നുണ്ടോ. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. മോളേക്കെല്ലാവരും ഉണ്ടോ? ഒരു ചെറിയ ബോട്ട് പോകുന്ന നോക്കൂ. അടുത്തൊരു ചെറിയ ബോട്ടും വരുന്നുണ്ട്, അതിന്റെ പുറകെ ഒരു വലിയ ബോട്ടും വരുന്നുണ്ട്. കണ്ടോ? എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. വലിയ ബോട്ട് വരുന്ന നോക്കൂ. വലിയ ബോട്ടാണ് ഈ പോകുന്നത് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ട്. ആരും ലൈക്ക് അടിക്കുക പോലെ. കണ്ടോ, നമ്മുടെ അഷ്ടമുടി കായലിലൂടെ ഹൗസ് ബോട്ട് പോകുന്നു നോക്കൂ. അടുത്തൊരു വലിയ ബോട്ട് വരുന്നുണ്ട് കേട്ടോ. അടുത്ത വലിയ ബോട്ട് വരുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ദാ അടുത്തൊരു വലിയ ബോട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരണേ. മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിച്ച് കയറി വരൂ. ഇതാ ഒരു വലിയ ബോട്ടിനെ കാണിച്ചു തരാം. ഇതോ ആ പോകുന്നുണ്ടോ, അത് വലിയ ബോട്ടാണ്. ഇതാ ഒരെണ്ണം വരുന്നുണ്ട്, വലിയ ബോട്ട് വരുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം. എല്ലാം ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. കണ്ടോ, അവിടുന്ന് വരുന്നുണ്ട് ഒരെണ്ണം. വരുന്നുണ്ടോ? ഒരു ബോട്ട് വരുന്നുണ്ടോ? എല്ലാം ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് കയറി വരണേ. ആരും മോളിൽ നിൽക്കില്ലേ. ഇതാ വരുന്നുണ്ടോ ബോട്ട് വരുന്നുണ്ടോ? വലിയ ബോട്ടാണ് വരുന്നത്.